നമസ്കാരം, Mahatma News സ്വാഗതം. 250 കോടിയുടെ തെരഞ്ഞെടുപ്പ് പദ്ധതിയുമായി ബിജെപി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുതിച്ചുചാട്ടത്തിന്റെ രാജീവ് ചന്ദ്രശേഖർ. 6 മാസം കഴിഞ്ഞാൽ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. കേരളത്തിൽ 3 മുന്നണികൾ ആയിരിക്കും തെരഞ്ഞെടുപ്പിൽ പ്രധാനമായി മത്സര രംഗത്ത് ഉണ്ടാവുക. കോൺഗ്രസ് നയിക്കുന്ന യുഡിഎഫും സിപിഎം നയിക്കുന്ന എൽഡിഎഫുമാണ് സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ മുൻനിരയിൽ എത്തിപ്പെടുക. എന്നാൽ ഇടത് വലത് മുന്നണികളെ പിന്നിലാക്കി ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പദ്ധതികളും തന്ത്രങ്ങളും ആവിഷ്കരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. കേരള ബിജെപിയുടെ പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ ചുമതല ഏറ്റതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പാർട്ടിയുടെ കുതിച്ചുചാട്ടം ദേശീയ നേതൃത്വവും പ്രതീക്ഷിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ ഒരുക്കുന്നതിന് ഇപ്പോൾ തന്നെ എല്ലാ തട്ടുകളിലും യോഗങ്ങളും പ്രവർത്തന പരിപാടികളും തുടങ്ങുന്നതിനുള്ള നിർദ്ദേശം സംസ്ഥാന പ്രസിഡന്റ് നൽകി കഴിഞ്ഞു. പ്രചരണത്തിന്റെ മുന്നോടിയായി ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന മതസൗഹാർദ്ദ കേരള യാത്രയും ആവിഷ്കരിച്ചിട്ടുള്ളതായിട്ടാണ് അറിയുന്നത്. മാത്രവുമല്ല, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പാർട്ടിയുടെ എല്ലാ വാർഡ് കമ്മിറ്റികളും പ്രവർത്തന സജ്ജമാക്കുന്നതിന് സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നതിന് പാർട്ടി ദേശീയ നേതൃത്വം തയ്യാറായി കഴിഞ്ഞു. കേരളത്തിലെ 140 അസംബ്ലി നിയോജക മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തന രീതിയാണ് രാജീവ് ചന്ദ്രശേഖർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു മണ്ഡലത്തിലെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും തരംതിരിച്ച് അതിനകത്ത് വരുന്ന വാർഡുകളിൽ ജയസാധ്യതയുള്ള സ്വന്തം സ്ഥാനാർത്ഥിയെ ഇപ്പോൾ തന്നെ കണ്ടെത്തുന്നതിനും പ്രചരണ രംഗത്ത് ഇറക്കുന്നതിനും ഉള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരു വിധത്തിലും സാമ്പത്തിക വിഷമം ഉണ്ടാകില്ല എന്ന മുന്നറിയിപ്പും പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് താഴെ തട്ടുകളിലേക്ക് അറിയിച്ചു കഴിഞ്ഞു. ഒരു അസംബ്ലി മണ്ഡലത്തിലേക്ക് 2 കോടി രൂപ എന്ന കണക്കിൽ കേരളത്തിൽ മൊത്തത്തിൽ 250 കോടി രൂപ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി കേന്ദ്ര നേതൃത്വത്തോട് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത് നൽകുവാൻ കേന്ദ്ര നേതൃത്വം സമ്മതിച്ചതായും റിപ്പോർട്ടുണ്ട്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടക്കുക ഏതാണ്ട് 20,000-ത്തിൽ അധികം വാർഡുകളിലായിരിക്കും. ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് പുതിയ ഭരണസമിതിയെ കണ്ടെത്തുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. നിലവിൽ മറ്റ് തടസ്സങ്ങൾ ഇല്ലെങ്കിൽ നവംബർ മാസത്തിൽ അല്ലെങ്കിൽ ഡിസംബറിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കും. വാർഡ് തലത്തിലുള്ള ബിജെപിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും മുന്നിട്ടിറങ്ങുവാനും പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന വാർഡുകളിൽ ചർച്ച നടത്തി പാർട്ടി പ്രവർത്തകരെ ഒറ്റക്കെട്ടായി നയിക്കുന്നതിനും ബിജെപിയുടെ കേഡർ സംഘടനയായ ആർഎസ്എസിനാണ് ചുമതല നൽകിയിരിക്കുന്നത്. നിലവിൽ പ്രവർത്തന സജ്ജമായ ആർഎസ്എസ് ശാഖകൾ വഴി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും സ്ഥാനാർത്ഥിയെ നിർണയിക്കലും വരുന്ന 2 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഇടത് വലത് മുന്നണികൾ കാര്യമായ ആലോചനകളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും കടന്നിട്ടില്ല. കുറച്ചൊക്കെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ ആലോചനകൾ നടക്കുന്നത് ഇടതുമുന്നണിയിലാണ്. യുഡിഎഫ് നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇതുവരെ യാതൊരുവിധ തെരഞ്ഞെടുപ്പ് പ്രവർത്തന പരിപാടികളിലേക്കും കടക്കുവാൻ പോലും കഴിഞ്ഞിട്ടില്ല. നടക്കാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര് സ്ഥാനാർത്ഥിയാകണം എന്ന തർക്കത്തിലും നിലമ്പൂരിലെ കരുത്തനായ നേതാവ് എന്ന നിലയിൽ പി വി അൻവറിനെ തള്ളണമോ കൊള്ളണമോ എന്ന ആലോചനയിലുമൊക്കെ കുരുങ്ങിക്കിടക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാര്യത്തിൽ പ്രവർത്തനങ്ങളിൽ കാര്യമായി ഇടതു വലതു മുന്നണികൾ കടന്നു വരാത്ത സാഹചര്യത്തിൽ ബിജെപിയെ ഊർജ്ജസ്വലമാക്കി തെരഞ്ഞെടുപ്പ് വിജയം നേടുക എന്ന പ്രവർത്തന പദ്ധതിയാണ് ബിജെപിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് ആവിഷ്കരിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങൾ ഇപ്പോൾ പഴയ രീതിയിലല്ല എന്നും എത്ര വലിയ അണികളുള്ള പാർട്ടികളാണെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പണം ഇറക്കിയില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്ന് ഇപ്പോഴത്തെ അവസ്ഥ ബിജെപി തിരിച്ചറിയുന്നുണ്ട്. പോസ്റ്ററുകൾ അച്ചടിക്കുക, ബാനറുകൾ തയ്യാറാക്കുക, മതിൽ എഴുത്തുകൾ നടത്തുക, ഭവന സന്ദർശനം നടത്തുക, ഇതെല്ലാം ചെയ്യുന്നതിന് പ്രവർത്തകർക്ക് ആവശ്യമായ പണം ലഭ്യമായില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാകും എന്ന കാര്യം ബിജെപിക്ക് അറിയാം. ഏതായാലും നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതു വലത് മുന്നണികളെ ഞെട്ടിക്കുന്ന വിജയം നേടുന്നതിനുള്ള തന്ത്രങ്ങൾ കേരളത്തിലെ ബിജെപി സ്വീകരിച്ചു കഴിഞ്ഞു. 20,000-ത്തിലധികം വരുന്ന വാർഡുകളിൽ 40% വാർഡുകളിൽ സ്വന്തം സ്ഥാനാർത്ഥികളെയും മുന്നണി സ്ഥാനാർത്ഥികളെയും വിജയിപ്പിച്ചെടുക്കുക എന്നതും അതുവഴി ബിജെപിക്ക് കേരളത്തിൽ ശക്തമായ അടിത്തറ ഉണ്ടാക്കുകയും ചെയ്യുക എന്ന വാശിയേറിയ തീരുമാനവുമായിട്ടാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്ത രാജീവ് ചന്ദ്രശേഖർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.